ഹായ്. അപ്പോഴേ ഇന്നലെ ചിക്കൻ അച്ചാറൊക്കെ ഇട്ട് ഒരു ഭാഗത്തായി. പിന്നെ വീഡിയോയിൽ കാണുമ്പോൾ മൂന്ന് മിനിറ്റേ ഉള്ളിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള പണിയായിരുന്നു കേട്ടോ. അത് വെട്ടി നുറുക്കി പറക്കി അച്ചാറിടൽ. അപ്പോൾ അതിട്ടു, അത് കുപ്പിയിലാക്കി സെറ്റ് ചെയ്തു. അപ്പൊ ഇന്ന് അടുത്ത പരിപാടിക്ക് പോണ്ടേ, മാങ്ങാ വരട്ടി ഉണ്ടാക്കാറുണ്ട്. അപ്പൊ മാങ്ങാ വരട്ടി ഇട്ടപ്പോ മൂന്ന് കുപ്പി മാങ്ങാ വരട്ടി ബാക്കി ഉണ്ടായിരുന്നു. അപ്പൊ ഞാനത് നിങ്ങളെ ഏതായാലും മാങ്ങാ വരട്ടി ഉണ്ടാക്കാൻ പോവാ. അതെ, ഇതാണ് കേട്ടോ നമ്മുടെ മാങ്ങാ വരട്ടി. ഇതുണ്ടോ നിങ്ങളാരെങ്കിലും ഇത് കണ്ടോ? എന്റെ മറിയക്കുട്ടി എനിക്ക് സ്റ്റിക്കർ ടാറ്റു ഒട്ടിച്ച് തന്നതാ, കാണുന്നുണ്ടോ? ഇത് കണ്ടോ, മറിയക്കുട്ടിയുടെ വക. എന്താ മറ്റേ എന്തോ ഉം, മത്സ്യകന്യകയോ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു. മെർമെയ്ഡ് പോലെ ഉണ്ടെന്ന് പറഞ്ഞു. ആ, എന്നാ മെർമെയ്ഡ്, അങ്ങനെയെങ്കിൽ മെർമെയ്ഡ്. അപ്പോൾ നമ്മുടെ അടുത്ത് മൂന്ന് കുപ്പി ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് എടുത്തോണ്ട് വന്നപ്പോൾ മാങ്ങ വരട്ടാൻ പോകുമ്പോൾ നല്ല ടേസ്റ്റ് ആട്ടോ കഴിക്കാൻ. ഭയങ്കര സുഖമുള്ള പരിപാടി ഈ മാങ്ങ വരട്ടി കഴിക്കുന്നത്. എത്ര കഴിച്ചാലും മതിയാവൂല കേട്ടോ. അപ്പം ആ, അത് ക- അത് എടുത്തോണ്ട് വന്നപ്പോൾ ഞാൻ ഏതായാലും മാങ്ങ വരട്ടാൻ പോവാം. അന്നേരം ഒരു വീഡിയോ ആയിട്ട് ചെമ്മ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി എടുത്തു എന്നേ ഉള്ളേ. അപ്പോൾ മാങ്ങ വരട്ടി വേണ്ടവർ വാട്സപ്പ് ചെയ്തോട്ടോ. ബൈ.